ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് നല്ല ഫ്ലഫി ആയിട്ടുള്ള മുട്ട ബജിയാണ് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കിയെടുക്കുമ്പം ചെറിയൊരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ നമുക്കിതുപോലെ നല്ല ഫ്ലഫി ആയിട്ടുള്ള മുട്ട ബജി തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം. അപ്പോൾ ഒട്ടും സമയങ്ങളെ വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കിയെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളൊരു ബൗളിലോട്ട് ഇതാ ഒരു കപ്പ് കടലപ്പൊടി ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം വറുത്ത അരിപ്പൊടിയും ഒരു ടീസ്പൂൺ തന്നെ നമ്മുടെ മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാവുന്ന കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് നല്ലപോലെ കട്ടകളൊന്നുമില്ലാതെ ഇതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കാൽ ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിനി ചെയ്യേണ്ട ട്രിക്ക് എന്താ വെച്ചാൽ നമ്മുടെ ഒരു സ്പൂൺ വെച്ചത് അതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് നോക്കുക. നമ്മുടെ മാവ് ഈ ഒരു സ്പൂണിൽ കോട്ടായിട്ട് വരുന്നുണ്ടോ നോക്കുക. അതിനുശേഷം മാത്രം നമുക്ക് മുട്ട ബജി തയ്യാറാക്കിയെടുക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട് ഇതിൻ്റെ മുകളിലാട്ടോ. അപ്പോൾ അത് നമ്മൾ സ്റ്റവ് ഓൺ ചെയ്ത് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്കിതുപോലെ നമ്മുടെ ബാറ്ററിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മാവ് ഇതാ ഈ ഒരു കറക്റ്റ് പാകമായിരിക്കണം കേട്ടോ. നമ്മൾ സ്പൂണ് വെച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇതുപോലെ നല്ലപോലെ കോട്ടായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ മുട്ട ബജി തയ്യാറാക്കി എടുക്കാൻ തുടങ്ങാം. അതല്ല നല്ലപോലെ ലൂസായിട്ട് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ കടലപ്പൊടി ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് അതുപോലെ നല്ല ഫ്ലഫി ആയിട്ട് പൊങ്ങി വരും കേട്ടോ. നമ്മുടെ മാവിൻ്റെ ആ ഒരു കറക്റ്റ് പാകമാണെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഒരു സ്പൂണ് വെച്ചിട്ട് തന്നെ ഈ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഈ ഒരു ഇട്ട വശം ഇതിൽ കുറച്ച് കുറച്ചായിട്ട് തച്ച് ഇതുപോലെ ചെറിയ ചെറിയ അമ്പും ചുള്ളും പോലെ ഓരോന്ന് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മുട്ട ബജി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ബാച്ചിൽ മൂന്നെണ്ണമായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ബാച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തും കൂടെ ചേർത്ത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും പുതുതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി എല്ലാ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.